Hi, welcome back to my channel. Today's topic, two വീലറിൽ യാത്ര ചെയ്യുന്ന ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ മുടി പൊഴി പൊഴിയോ ഇല്ലേ എന്നുള്ളത്. ബട്ട് നിങ്ങൾക്കറിയോ, റിസർച്ചേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഹെൽമെറ്റ് സ്ഥിരമായിട്ട് ഉപയോഗിച്ചതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ മുടി പൊഴിയത്തില്ല. ഈവൻ ഒരു ഹാറ്റ് സ്ഥിരമായി വെച്ചാലും മുടി പൊഴിയത്തില്ല. പക്ഷേ നിങ്ങൾ പ്രോൺ ടു ഹെയർ ലോസ് ആണെങ്കിൽ, ലൈക്ക് നിങ്ങൾക്ക് ജനറ്റിക്കലി അങ്ങനെ മുടി കൊഴിയാനായൊരു ഒരു if you are prone to hair loss, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കാൽപ്പ്, അതായത് തലയോട്ടിയിൽ എന്തെങ്കിലും ആ, ഭയങ്കര ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഫംഗസോ അങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ മുടി കൊഴിയാനുള്ള ചാൻസ് എന്ന് പറയുന്നത് ഹൈ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഒരിക്കലും ഹെൽമെറ്റ് വെച്ച് വന്നതുകൊണ്ട് ഒരിക്കലും മുടി കൊഴിയത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഹെൽമെറ്റ് വച്ചാലും മുടി അധികം പൊഴിയാതെ ഓക്കെ എങ്ങനെ നോക്കാന്നുള്ള കുറച്ചൊരു ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. So tip number one is, always നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും കുളിക്കുന്നവരാണ്. ബട്ട് സ്റ്റിൽ ഈ സമ്മർ ആയതുകൊണ്ട് മേക്ക് ഷുവർ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ ഒന്ന് തല നന്നായിട്ട് വ- കഴുകാനായിട്ട് എപ്പോഴും നിങ്ങൾ ഓർക്കുക. ഓക്കെ, ഒരു ദിവസം പോലും അത് സ്കിപ്പ് ചെയ്യരുത്. ആൻഡ് പിന്നെ ഈ ആഴ്ചയിൽ ഒരു ടു ടു ത്രീ ടൈംസ് ഒരു മൈൽഡ് ഷാമ്പു വെച്ചിട്ട് നിങ്ങളുടെ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്യുക. ഓക്കെ, നല്ല ക്ലീൻ ആയിട്ട് നിങ്ങളുടെ സ്കാൽ സ്കാൽപ്പ് വെക്കുക. അപ്പോൾ കുറച്ച് ഷാംപൂ നല്ല, അതായത് കുറച്ച് വീര്യം കുറഞ്ഞ ഷാംപൂസ് ആണ് ഏറ്റവും നല്ലത്, പ്രത്യേകിച്ച് ഹെയർ ലോസ് പ്രോബ്ലം ഉള്ളവർക്ക്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഷാംപൂവിന്റെ റെക്കമെൻഡേഷൻ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന എന്തെങ്കിലും ആയ വീര്യം കുറഞ്ഞൊരു ഷാമ്പു ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഹെയർ വാഷ് ചെയ്ത് എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കുക. And the second tip is, ഇതിനെ ട്രാക്ഷൻ അലോപേഷ്യ എന്നാ പറയുക. അതായത് നമ്മുടെ ഹെയർ വളരുന്നത് എപ്പോഴും ഫ്രണ്ടിലേക്കാണ്. ഓക്കെ, പക്ഷെ നമ്മൾ സ്റ്റൈൽ ചെയ്യാൻ അല്ലെങ്കിൽ കുറച്ച് എന്താണ് നമ്മുടെ ഹെയർ സ്റ്റൈലിംഗ് ഒക്കെ വഴി നമ്മൾ ഹെയറിനെ എപ്പോഴും പുൾ ബാക്ക് ചെയ്യുകയാണെങ്കിൽ, ബാക്കിലേക്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നാച്ചുറൽ ഗ്രോത്തിന്റെ എഗെയിൻസ്റ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു പുൾ ബാക്ക് കൊണ്ട് വരുന്ന ഒരു ഹെയർ ലോസിന്റെ പേരാണ് ട്രാക്ഷൻ അലോപേഷ്യ. അപ്പോൾ അത് നിങ്ങൾക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ടുവേഴ്സ് നിങ്ങൾ ഏജിങ് ആവും തോറും ആ ഒരു പ്രോബ്ലം കൂടുതലും കാണുന്നുണ്ട്. അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ കൂടുതലും മുടിനെ പുൾ ബാക്ക് ചെയ്യരുത്. ഓക്കെ, ഈവൻ ഹെൽമെറ്റ് വെക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് നല്ല കറക്റ്റ് സൈസിലുള്ള ഹെൽമെറ്റ് വെക്കുക. ഭയങ്കര ലൂസ് ഉള്ളതോ അല്ലെങ്കിൽ ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ഹെൽമെറ്റ് വെച്ചിട്ട് ഒരിക്കലും ആ ഒരു ഫ്രിക്ഷൻ ഹെയറിന് കൊടുക്കാതിരിക്കുക. So tip number two is അതാണ്. And tip number three is, നിങ്ങൾ നിങ്ങളുടെ ഹെൽമെറ്റ് നന്നായിട്ട് വൃത്തിയായി സൂക്ഷിക്കുക. എസ്പെഷ്യലി സമ്മറാണ്, എപ്പോഴും സമ്മർ ആണെങ്കിലും നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ആ ടൈമിൽ നമ്മുടെ ഹെയറിൽ ഒരുപാട് വേർപ്പുണ്ടാവും. ഈ വേർപ്പ് മുഴുവനും ആ ഹെൽമെറ്റിലുള്ള ക്ലോത്തും ആ ഒരു സ്പോഞ്ചൊക്കെ അബ്സോർബ് ചെയ്തിട്ട് അതിൽ നിറച്ച് ബാക്ടീരിയയുടെ ഗ്രോത്ത് ഉണ്ടാവും. ഓക്കെ, ആ ഗ്രോത്ത് പിന്നെ നമ്മുടെ ഹെയറിൽ എപ്പോഴും കോണ്ടാക്ട് വരുമ്പോൾ ആ ഒരു ഹെയർ ഫോളിക്കിളായിട്ട് കോണ്ടാക്ട് വന്നിട്ടുണ്ടെങ്കിൽ ഹെയർ ലോസിന് ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സാനിറ്റൈസർ, ഇപ്പോൾ ഹാൻഡ് സാനിറ്റൈസറൊക്കെ ഇഷ്ടംപോലെ കിട്ടും, അല്ലെങ്കിൽ ഡെറ്റോളോ എന്തൊക്കെയോ വെച്ചിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ നന്നായിട്ട് വൃത്തിയായി തുടയ്ക്കുക. ഇനി അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ വൃത്തിയായി തുടച്ചതിന് ശേഷം ഓക്കെ അല്ല ഇനി അല്ലെങ്കിൽ തന്നെ ജസ്റ്റ് വെയിലത്ത് ആ ഹെൽമെറ്റ് ഒന്ന് തുറന്ന് വെച്ചിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുക. ഓക്കെ, അപ്പോൾ ആ ബാക്ടീരിയ അങ്ങനത്തെയുള്ള എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ അതിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി പോകും. സോ അതാണ് എൻ്റെ tip number three. And tip number four is, ഞാൻ പലരും കണ്ടിട്ടുണ്ട് ഒരു ബ്ലാക്ക് ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ഹെയർ കവർ ചെയ്യും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. Why? Because black ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടുതൽ ഹീറ്റ് വരും. ഓക്കെ, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു കോട്ടൺ ക്ലോത്ത്, വിയർപ്പ് കൂടുതൽ അബ്സോർബ് ചെയ്യും ചെയ്യും കോട്ടൺ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു നല്ല വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ഹെയർ കെട്ടുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഹെൽമെറ്റ് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ആവശ്യത്തിൽ ഉള്ള വിയർപ്പ് ആ ഇതിൽ വലിച്ചെടുക്കുകയും ചെയ്യും, നിങ്ങളുടെ കുറച്ചൊരു ഡ്രൈ ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഓക്കെ, ഇനി കുറച്ച് നിങ്ങൾ ഭയങ്കര ലോങ് ട്രിപ്പൊക്കെയാണ് പോകുന്നതെങ്കിൽ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഹെൽമെറ്റ് ഊരിയിട്ട് ജസ്റ്റ് ഒന്ന് എയർ ഡ്രൈ ആക്കുക, എന്നിട്ട് വീണ്ടും ഹെൽമെറ്റ് വെക്കുക. സോ അതാണ് എൻ്റെ അടുത്ത ടിപ്പ്. നെക്സ്റ്റ് ടിപ്പ് ഏ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് സ്റ്റൈലിങ് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും പോകും. അപ്പോൾ വീട്ടിൽ നിന്ന് ഭയങ്കര, ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡൊക്കെ തന്നെ ഭയങ്കരമായിട്ട് സമ്മറൊക്കെ ചീകി പോകുന്ന ഞാൻ പോകും. ബട്ട് ഇപ്പോൾ ഞാനത് പറഞ്ഞു നിർത്തി. Why? Because വേറെ ഒന്നുമല്ല, നമ്മൾ എത്ര സ്റ്റൈൽ ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ഹെൽമെറ്റ് വെക്കുമ്പോൾ ആ ഒരു സ്റ്റൈലിങ് പോകും അല്ലേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആ മുടിയുടെ ആ ഗ്രോത്തിന് എങ്ങനെയാണ് ഇരിക്കുന്നത് ആ ഒരു പൊസിഷൻ ഇതിലേക്ക്, അതായത് ഫ്രണ്ടിലേക്കായിരിക്കും അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നോർമൽ ഹെൽമെറ്റ് വെക്കുക. അതിനുശേഷം നിങ്ങൾ എവിടെ ഓഫീസിലാണെങ്കിൽ എത്തുന്ന ടൈമിൽ നിങ്ങളൊന്ന് നോർമലി ഹെയർ സ്റ്റൈൽ ചെയ്യുക. അപ്പോൾ ആ രണ്ട് ടൈമിൽ, അതായത് പോകുന്നതിന് മുമ്പ് റെഡി ആകുമ്പോഴുള്ള ഒരു എന്താണ് ചീകലും അവിടെ ചെന്നിട്ടുള്ള ചീകലും അത് രണ്ടും നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, കൂടുതലധികം നമ്മൾ ഫ്രിക്ഷൻ കൊടുക്കാതിരിക്കുക. Okay, so that was an another tip. പിന്നെയുള്ളത്, രാത്രി കിടക്കുമ്പോൾ ഭയങ്കര സ്റ്റൈലിംഗ് ഒന്നും നിങ്ങൾ ചെയ്യേണ്ട. ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെയർ ഏത് ദിശയിലാണോ വളരുന്നത് അങ്ങോട്ടേക്കൊന്ന് ചീകി വെച്ചിട്ട് കിടന്നുറങ്ങുക. ഓക്കെ, അപ്പോൾ അത് എൻ്റെ ഒരു അടുത്ത ടിപ്പാണ്. ഇനി നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തിട്ടും നല്ല രീതിയിൽ ഹെയർ നിങ്ങൾക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ അല്ല കാണേണ്ടത്, പകരം ഒരു ട്രിക്കിയോളജിസ്റ്റിനെയാണ് കാണേണ്ടത്. ഓക്കെ, ഹെയറിന് വേണ്ടി മാത്രമുള്ള ഡോക്ടറാണ് ട്രിക്കിയോളജിസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇനി സിവിയർ ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടെങ്കിൽ കേരളത്തിൽ കുറച്ചധികം നല്ല ഫേമസ് ട്രിക്കിയോളജിസ്റ്റ് ഉണ്ട്, ഈവൻ കൊച്ചിയിൽ ഒരാളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ പോയി കാണാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഹെയർ ലോസ് സ്റ്റോപ്പ് ചെയ്യാനുള്ള എന്തെങ്കിലും റെമഡീസ് അവർ എന്തായാലും നല്ല മരുന്ന് തരുന്നതാണ്. ഓക്കെ, സോ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ tips. Hope you like this video. If you like this video, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണ് ലൈക്ക് ചെയ്യുക and subscribe to my channel. So next time കാണും വരെ stay healthy, beautiful and confident. Okay, bye.